ആമസോണിലെ ഏറ്റവും അപകടകാരികളായ മൃഗങ്ങൾ. ഇന്ത്യയുടെ ഇരട്ടി വലിപ്പമുള്ള ഈ വനം നമ്മളൊന്നും ഇതുവരെ കണ്ടും കേട്ടും പരിചയം പോലുമില്ലാത്ത അത്യപൂർവ ജീവികളുടെ വിഹാര കേന്ദ്രം തന്നെയാണ്. ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത മൃഗങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ജീവിവർഗങ്ങൾ വസിക്കുന്ന ജീവിവർഗങ്ങളാൽ സമ്പന്നമാണ് ആമസോൺ മഴക്കാടുകൾ. ഉയരമുള്ളതും നനഞ്ഞതുമായ ആമസോണിലെ മരച്ചില്ലകൾക്കിടയിൽ ദുഷ്കരമായ അപകടകാരികളായ എന്തോ ഒന്ന് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊരിക്കലും ഒരു തോന്നലല്ല. ഏത് നിമിഷവും നമുക്ക് മുന്നിലേക്ക് ഇഴഞ്ഞോ പാഞ്ഞോ വന്ന് നമ്മെ കൊന്നുതള്ളാൻ ശേഷിയുള്ള അപകടകാരികളായ ജീവിവർഗങ്ങളുടെ കലവറ. ആമസോൺ മഴക്കാടുകളിലെ ഏറ്റവും അപകടകരമായ ചില മൃഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒന്നാമത് ജാഗ്വറാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിബിഡവനമായ തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടാണ് ജാഗ്വറിന്റെ പ്രധാന ആവാസ സ്ഥലം. വൈവിധ്യമാർന്ന സസ്യജന്തുക്കളാൽ സമ്പുഷ്ടമായ ഈ പ്രദേശത്തെ അടക്കി വാഴുന്ന വീരനാണ് ജാഗ്വർ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സിംഹവും കടുവയുമില്ലാത്ത ഈ വനത്തെ ഭരിക്കുന്നത് ജാഗ്വർ തന്നെയാണ്. അതെ, ആമസോണിലെ ഏറ്റവും അപകടകാരിയായ ജീവിയാണ് ജാഗ്വർ. ഇരയെ കഴുത്തിൽ കടിച്ചു കൊലപ്പെടുത്തുന്ന പതിവ് രീതിയല്ല ജാഗ്വർ പിന്തുടരുന്നത്. പകരം തന്റെ ശക്തമായ പല്ലുകൾ ഉപയോഗിച്ച് തലയോട്ടി തകർത്താണ് ഇവ ഇരകളെ കൊല്ലുന്നത്. സംഭവം ഈ കക്ഷി പൂച്ചവർഗത്തിൽപ്പെടുന്ന മൃഗമാണെങ്കിലും ആൾ നിസ്സാരക്കാരനല്ല. പൂച്ചവർഗത്തിൽ ഏറ്റവും കാഠിന്യമേറിയ താടിയെല്ലും അതിനെ പൊതിഞ്ഞ് ശക്തമായ മാംസപേശികളുമുള്ളത് ഇവർക്കാണ്. സിംഹത്തിന്റെ ബൈറ്റ് ഫോഴ്സിന്റെ ഏതാണ്ട് ഇരട്ടിയാണ് ഇവരുടേത്. അപ്പോൾ ഊഹിക്കാമല്ലോ ഒരു കടി കിട്ടിയാൽ എങ്ങനെയുണ്ടാകുമെന്ന്. അടുത്തത് വിഷമുള്ള ഡാറ്റ് തവള. വിഷമുള്ള ഡാറ്റ് തവളകളുടെ ജനുസിൽപ്പെട്ട ഒരു തവള ആമസോണിലെ ഇലപൊഴിയും മരങ്ങളിൽ വസിക്കുന്നു. തവളയുടെ രൂപം അതിന്റെ വിഷം പോലെ ആകർഷകമാണ്. തവള വളരെ ചെറുതാണെങ്കിലും അഞ്ച് സെന്റിമീറ്റർ മാത്രം നീളമുണ്ടെങ്കിലും അതിന്റെ വിഷം പത്ത് പ്രായപൂർത്തിയായ പുരുഷന്മാരെ കൊല്ലാൻ പ്രാപ്തമാണ്. ഇത് എല്ലാത്തരം പ്രാണികളെയും ഭക്ഷിക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന രൂപം ഉണ്ടായിരുന്നിട്ടും വിഷമുള്ള ഡാറ്റ് തവള വേട്ടക്കാരെ ഭയപ്പെടുന്നേയില്ല. വേഷം മാറേണ്ട ആവശ്യമില്ല, അതാണ് കാരണം. വൈവിധ്യമാർന്ന ഇതിന്റെ രൂപം ഇവയെ അപകടത്തിൽ നിന്നും സംരക്ഷിക്കും. ഇതൊന്നും വിശ്വസിക്കാതെ അതിന്റെ അടുത്തോട്ട് പോയാൽ വിവരമറിയും. അങ്ങനെ ഒരുപാട് അനുഭവസ്ഥരുണ്ട്. അടുത്തത് കറുത്ത കൈമാനാണ്. ആമസോൺ നദിയിലെ ഏറ്റവും വലിയ വേട്ടക്കാരാണ് കറുത്ത കൈമാൻ. അഞ്ച് മീറ്ററിലധികം നീളത്തിൽ കൈമൻസിന് വളരാൻ കഴിയും. ആമസോണിലെ വെള്ളത്തിന്റെ പ്രഭുക്കന്മാരാന്ന നിലയിൽ കൈമൻസ് അപകടകാരികളായ പിരാനകളെയും കാറ്റ് ഫിഷുകളെയും പോലും എളുപ്പത്തിൽ വേട്ടയാടി ശാപ്പിടും. കുരങ്ങുകൾ, അനാക്കോണ്ടകൾ, ജാഗ്വറുകൾ, കാരിയൻ, ഒരു വലിയ ഉരഗത്തിന് വിഴുങ്ങാൻ കഴിയുന്ന എല്ലാം ഇവന്മാരുടെ ഇഷ്ടവിഭവങ്ങളാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം കൈമാന്മാരും വളരെ അപകടകാരികളാണ്. അതിനാൽ ആമസോൺ നദിയിൽ പതിയിരിക്കുന്ന ഇവന്മാരെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഒരിക്കൽ ഈ കൈമാൻ വംശനാശത്തിന്റെ വക്കിലായിരുന്നു. പക്ഷേ അവരെ വേട്ടയാടുന്നത് നിരോധിക്കുന്ന നിയമം നദിയിലെ നിവാസികളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ആമസോൺ നദീതടത്തിൽ കാണപ്പെടുന്ന ഇവയെ ആക്രമിക്കാനുള്ള ശക്തി അവിടെ മറ്റൊരു വമ്പനുമില്ല. എന്തിനധികം പറയുന്നു, കൂർത്ത പല്ലുകൾ കൊണ്ട് എല്ലാം കടിച്ചു കീറുന്ന പിരാനകളും ഇവർക്ക് മുമ്പിൽ പതറും. മനുഷ്യരുടെ ലോകവുമായി താരതമ്യം ചെയ്യുമ്പോൾ വെള്ളത്തിലെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുമായി യാത്ര ചെയ്യുന്നവരാണ് അരാപൈമകളെന്ന് പറയേണ്ടി വരും. അത്രയേറെ ശക്തമാണ് ഇവയുടെ ശരീരത്തിലെ ശൽക്കങ്ങളൊക്കെയുള്ള പടച്ചട്ട.
University of California San Diego, University of California Berkeley എന്നിവിടങ്ങളിലെ ഗവേഷകരാണ് അരാപൈമയുടെ ശൽക്കങ്ങളെ പഠിച്ച് അതിന്റെ സവിശേഷതകൾ വിശദീകരിക്കുന്ന പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. പൂർണ്ണ വളർച്ചയെത്തിയ ഈ മത്സ്യത്തിന് ഒരു മനുഷ്യനേക്കാളേറെ നീളമുണ്ടാകും, അതായത് പത്തടി വരെ. ഭാരമാകട്ടെ ഇരുന്നൂറ് കിലോഗ്രാം വരെയും. വെള്ളത്തിലെ ഓക്സിജൻ മാത്രമല്ല, അന്തരീക്ഷ വായു ശ്വസിച്ചും അവയ്ക്ക് ജീവൻ നിലനിർത്താൻ സാധിക്കും. അതും ഒരു ദിവസം മുഴുവനും കരയിൽ കഴിഞ്ഞാൽ വരെ. ബ്രസീൽ, ഗയാന, പെറു എന്നിവിടങ്ങളിലെ നദികളിൽ ഇവയെ കാണാനുമാകും. ഈ നദികളിലെല്ലാം മറ്റു മീനുകൾക്ക് ഏറ്റവും ഭീഷണിയായി പിരാനകളുമുണ്ട്. അവയ്ക്ക് ഭീഷണിയായി ഇവന്മാരും. അടുത്തത് ഇലക്ട്രിക്കൽ ഈലാണ്. ഈൽ എന്ന വാക്കിനർത്ഥം ആരൽ, മനഞ്ഞിൽ മത്സ്യം എന്നൊക്കെയാണ്. നീളത്തിൽ വഴുവഴുപ്പുള്ള ശരീര സവിശേഷതകളാണ് ഈ മത്സ്യങ്ങൾക്കുള്ളത്. ഇക്കാരണത്താൽ ഇവയെ ജലസർപ്പം എന്നും വിളിക്കാറുണ്ട്. ആരലുകളുടെ വർഗത്തിൽപ്പെടുന്ന ഒരു തരം മീനാണ് ഇലക്ട്രിക് ഈൽ. ജലസർപ്പം എന്ന് വിളിക്കപ്പെടുന്ന സാധാരണ ആരലുകൾ വിഷം വമിക്കാറില്ല. എന്നാൽ ഇലക്ട്രിക് ഈലുകൾ അങ്ങനെയല്ല. ഇലക്ട്രിസിറ്റി പുറപ്പെടുവിക്കും അഥവാ ഷോക്ക് അടിപ്പിക്കും. ഇവയ്ക്ക് അറുന്നൂറ് വോൾട്ട് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. കളിക്കാൻ ചെന്നാൽ മുട്ടൻ മണിയാണ്. ഇലക്ട്രോസൈറ്റ്സ് എന്നറിയപ്പെടുന്ന പ്രത്യേക സെല്ലുകളാണ് ഇലക്ട്രിക് ഈലുകളെ ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് സഹായിക്കുന്നത്. ബാറ്ററികൾ അട്ടിവെച്ചതുപോലെ ഇവ ശരീരത്തിലുണ്ട്. ഇലക്ട്രിക് ഈലുകളുടെ മൂന്ന് വ്യത്യസ്ത അവയവങ്ങളിൽ ഇത്തരം ബാറ്ററി സന്നാഹമുണ്ട്. ഈ ഇലക്ട്രോലൈറ്റുകളുടെ അതിവേഗം സോഡിയം അയൺ കടത്തിവിട്ടാണ് ഈലുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയുന്നത്ര ശക്തമായ വൈദ്യുത തരംഗങ്ങൾ പുറപ്പെടുവിക്കാൻ ഇവയ്ക്ക് സാധിക്കും. അടുത്തത് പിരാനകളാണ്. പിരാനകൾ പലതവണ ഹൊറർ സിനിമകളിലൊക്കെ നായകന്മാരായിട്ടുണ്ട്. ആക്രമണകാരിയായ മത്സ്യമാണ് പിരാന. ആംഗലേയത്തിൽ പിരാൻഹ എന്ന് ഉച്ചരിക്കുന്നു. ശുദ്ധജല മത്സ്യമായ ഇവയെ ആമസോൺ നദിയിലാണ് കണ്ടുവരുന്നത്. ഇവയ്ക്ക് മനുഷ്യനടക്കം മിക്ക ജീവജാലങ്ങളെയും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഭക്ഷിക്കാൻ സാധിക്കും. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ശവം ഭക്ഷിക്കുന്നു എന്നതാണ് സത്യം. ഓരോ പിരാനയ്ക്കും മുപ്പത് സെന്റിമീറ്ററിലധികം വലുപ്പമുണ്ടാകും. രണ്ട് താടിയെല്ലുകളിലും നേരായ പല്ലുകൾ കൊണ്ട് അവർ ആയുധം ധരിച്ചിരിക്കുന്നു. അവ പൂർണ്ണമായും വായടയ്ക്കുകയും മാംസം കഷണങ്ങളായി കീറാൻ അനുവദിക്കുകയും ചെയ്യുന്നു. പിരാനകൾ വലിയ ഗ്രൂപ്പുകളിലാണ് ജീവിക്കുന്നത്. അടുത്തത് അനാക്കോണ്ടയാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ പാമ്പാണ് അനാക്കോണ്ട. നീളമുള്ള അനാക്കോണ്ടയെ മറികടക്കുന്ന പൈത്തൺ സ്പീഷീസുകൾ ഉണ്ടെങ്കിലും അതിന്റെ ഭാരം നീളമുള്ള പാമ്പുകളേക്കാൾ വളരെ കൂടുതലാണ്. അനക്കോണ്ടയ്ക്ക് ഇരുന്നൂറ് കിലോഗ്രാമിൽ കൂടുതൽ ഭാരമുണ്ടാകും. ഒമ്പത് മീറ്റർ വരെ നീളം വ്യാസമുള്ള ഒരു പാമ്പിന്റെ ശരീരം മുപ്പത് സെന്റിമീറ്ററിലെത്തും. ഒരു കൈമാനോ ജാഗുറോ പിടിക്കാൻ അനാക്കോണ്ടയ്ക്ക് കഴിവുണ്ട്. അനാക്കോണ്ട ആഴമില്ലാത്ത വെള്ളത്തിൽ വേട്ടയാടാൻ ഇഷ്ടപ്പെടുന്നു. വിഷമില്ലാത്ത ഇവർ ഇരയെ ഞെക്കിക്കൊന്നാണ് ഭക്ഷണമാക്കാറ്. അപ്പോൾ ആമസോണിന്റെ വന്യതയിൽ മറഞ്ഞിരിക്കുന്ന ഈ അപകടകാരികളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഞാൻ ഈ പറഞ്ഞവയിൽ ഉൾപ്പെടുത്താത്ത ആമസോണിലെ മറ്റ് അപകടകാരികളെ കുറിച്ച് അറിവുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോ നമുക്ക് അവയെക്കുറിച്ച് ചെയ്യാമല്ലോ.